ദിവസം ഇന്നലെ നമ്മൾ അബ്ദുൾ റഷീദ് എന്നൊരു മനുഷ്യനെ കുറിച്ച് പറഞ്ഞിരുന്നു. RCCയിലേക്ക് സൗജന്യമായി ഓട്ടോ സർവീസ് നടത്തുന്ന അതിൻ്റെ ഒരു കാരണവും വളരെ കൗതുകം നിറഞ്ഞായിരുന്നു. അതും പറഞ്ഞ പ്രേക്ഷകർക്ക് ഓർമ്മയുണ്ടാവും. ഇതാ ഇന്ന് മറ്റൊരു പ്രതീക്ഷ പകരുന്ന ഒരു വാക്ക്, ഒരു ചിത്രത്തിൻ്റെ അടിയിൽ വന്ന വാക്കുകളാണ് നമ്മൾ ഈ വാർത്ത പങ്കുവയ്ക്കണമെന്ന് ഉദ്ദേശിക്കാൻ തന്നെ കാരണം. ബോളിവുഡ് നടിയാണ് hinakhan. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് അവർക്ക് അർബുദം സ്ഥിരീകരിച്ചത്. അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് അദ്ദേഹം അവരൊരു ചിത്രം പോസ്റ്റ് ചെയ്തു. ആ ചിത്രം ഒന്ന് കാണാം. ഒപ്പം തന്നെ അതിന് മുന്നോടിയായി, ചികിത്സയ്ക്ക് മുന്നോടിയായിട്ട് അവർ ആ മുടി മുറിച്ചു നീക്കുന്ന ദൃശ്യങ്ങളൊക്കെ ഉണ്ട്. ഈ ചിത്രത്തിൽ അതിൻ്റെ അടിക്കുറിപ്പായി അവരിട്ടത്, നിങ്ങൾ എൻ്റെ ശരീരത്തിലെ പാടുകളെയാണോ അല്ലെങ്കിൽ മുറിവുകളെയാണോ കാണുന്നത്, എൻ്റെ കണ്ണുകളിലെ പ്രതീക്ഷയെയാണോ കാണുന്നത് എന്നാണ്. വളരെ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകുന്നതെന്ന് സൂചിപ്പിക്കുന്ന ഒരു ചിത്രം. അപ്പോൾ അക്ഷയ നമ്മളോട് അതിനെക്കുറിച്ച് പറയും. അക്ഷയ, ഇന്നലെയും ഒരു മനുഷ്യൻ നമ്മളെ അത്ഭുതപ്പെടുത്തി. ഇന്ന് hinakhan അത്ഭുതപ്പെടുത്തി. നമുക്കറിയാം, ഇപ്പോൾ ഈ ബോളിവുഡിൻ്റെയൊക്കെ അല്ലെങ്കിൽ വർണ്ണലോകമല്ലേ, വർണ്ണാഭമായ ലോകത്ത് നിന്നാണ് സാധാരണക്കാരൊക്കെ വളരെ നീർന്നൊരവസ്ഥയിലേക്ക് hinakhanും എത്തുന്നു. പക്ഷെ അവരുടെ വാക്കുകളിലെ ധൈര്യം, അത് പലർക്കും ഉണ്ടാക്കുന്ന പ്രചോദനം, അതാണ് നമ്മൾ ഈ വാർത്ത എടുക്കാൻ കാരണം. എന്താണ് അവർ എഴുതിയ വാക്കുകൾ, അത് എങ്ങനെയൊക്കെ ആളുകളെ സ്വാധീനിക്കുന്നു, ആരൊക്കെ അവർക്ക് പിന്തുണയുമായിട്ടൊക്കെ വരുന്നുണ്ട്?
ഇൻസ്റ്റഗ്രാമിലാണ് അവർ ഈ ചിത്രം പങ്കുവെച്ച് വളരെ ഹൃദയഹാരിയായ ഒരു കുറിപ്പ്. ആ വാക്കുകൾ അത് ദിവിഷേട്ടൻ നേരത്തെ പറഞ്ഞതുപോലെ അത് വായിക്കുമ്പോൾ അത് വായിക്കുന്ന ഏതൊരാളുടെയും ഹൃദയത്തിൽ തൊടും. അവർ അതുകൊണ്ട് അർത്ഥമാക്കുന്നത് നമ്മൾ വിചാരിക്കുന്നത് തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള അവസരങ്ങളിൽ ഓരോ ആളുകൾ എത്തിപ്പെടുമ്പോൾ അല്ലെങ്കിൽ ഇത്തരം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുമ്പോൾ ഒരിക്കലും അവരോടൊരു സിമ്പതിയോ അങ്ങനെയൊന്നുമല്ല വേണ്ടത്. അവരുടെ ആ ആത്മവിശ്വാസത്തിനും ദൃഢനിശ്ചയത്തിനും ഒപ്പം നിൽക്കുക എന്നുള്ളതാണ്. എൻ്റെ കണ്ണിലെ പ്രതീക്ഷയാണ് നിങ്ങൾ കാണേണ്ടത്, അല്ലാതെ എൻ്റെ ശരീരത്തിലെ മുറിവുകളല്ല എന്ന് അവർ ആവർത്തിച്ച് പറയുന്നതിൻ്റെ കാരണവും അത് തന്നെയാണ്. അത്രയും അഭിമാനത്തോടു കൂടിയാണ് അവരാ കുറിപ്പ് പങ്കുവെക്കുന്നത്. അതോടൊപ്പം തന്നെ അവരിതിനു മുൻപ് മുടി മുറിക്കുന്ന ഒരു വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവെച്ചിരുന്നു. അപ്പോൾ അതിനകത്തും അവരൊരു കുറിപ്പ് എഴുതി വെക്കുന്നുണ്ട്. അതായത് പറയുന്നത്, ഈ എൻ്റെ ചികിത്സയുടെ ഭാഗമായിട്ട് എൻ്റെ മുടി കൊഴിഞ്ഞു പോകും, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരു കിരീടം വയ്ക്കുന്നത് പോലെയാണ് തലയിലെ മുടിയെന്നാണ്. പക്ഷേ എനിക്ക് അതിനേക്കാളൊക്കെ വലുതാണ് എൻ്റെ അഭിമാനം, എൻ്റെ സ്ട്രെങ്ത് എല്ലാം. അപ്പോൾ അതിനുവേണ്ടി എന്നെ അത് കീഴടക്കുന്നതിന് മുമ്പ്, അതായത് ചികിത്സയുടെ ഭാഗമായിട്ട് കീമോ ഒക്കെ ചെയ്യുമ്പോൾ എൻ്റെ മുടി കൊഴിഞ്ഞു പോയേക്കാം, പക്ഷെ ഞാൻ അതിന് സമയം നൽകുന്നില്ല, അതിനു മുമ്പ് ഞാനിതാ ഇങ്ങനെ ചെയ്യുകയാണെന്ന് പറഞ്ഞ് വളരെ അഭിമാനത്തോടെയാണ് അവർ ആ വീഡിയോ കൂടെ ചേർക്കുന്നത്. അമ്മ കരയുന്നത് നമുക്ക് അതിൽ കേൾക്കാൻ കഴിയും. അപ്പോൾ അവർ പറയുന്നത് ഇത് മുടിയല്ലേ അമ്മ, പോട്ടെ കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ അവർ അവരെ കൂടി ആശ്വസിപ്പിക്കുകയാണ്. ജീവിതത്തിൽ പല പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടാവും, പക്ഷെ അതിനെ സമീപിക്കുന്ന രീതിയാണ് ഇത് മറ്റുള്ള എല്ലാവർക്കും തീർച്ചയായിട്ടും നൽകുന്ന ആത്മവിശ്വാസം ചെറുതൊന്നുമല്ല. ടെലിവിഷൻ സീരിയൽ താരമാണ് hinakhan. അവരുടെ ഈ ഒരു വാക്കുകളും അതോടൊപ്പം തന്നെ ഈ ഒരു രോഗത്തെ അവർ നേരിടുന്ന രീതിയും ഒക്കെ കാണുമ്പോൾ നമുക്ക് തീർച്ചയാണ് ഇതിനെയും അതിജീവിച്ച് അവർ തീർച്ചയായും കടന്നു വരും, ഈ സമയവും കടന്നു പോകുമെന്നുള്ളതാണ്. എന്തായാലും ട്രീറ്റ്മെന്റിന്റെ ആദ്യ ഘട്ടം കഴിഞ്ഞപ്പോഴാണ് ശരീരത്തിൽ ഇത്തരത്തിലുള്ള മുറിവുകളുണ്ടായത്. നിങ്ങളിതിനെ മുറിവുകളായി കാണും, പക്ഷേ ഞാനിത് എൻ്റെ രോഗം മാറുന്നതിനുള്ള അല്ലെങ്കിൽ അത് മാറി എന്നുള്ളതിൻ്റെ സൂചനകളായിട്ടാണ് കാണുന്നത് എന്നാണ് പറയുന്നത്.
അതെ, എന്തായാലും ആ വാക്കുകൾ അത് വളരെ പ്രചോദനമേകുന്നതാണ്, ധൈര്യം പകരുന്നതാണ്. പിന്നെ ഇതിലൊരു കാര്യമുള്ളത്, ഇപ്പോൾ ഈ ഇത്രയും ആളുകൾക്ക് സ്വാഭാവികമായിട്ട് അവർക്ക് ഏറ്റവും നല്ല ചികിത്സ കിട്ടാനുള്ള, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് ഇതിൻ്റെ പേരിലും അവർക്ക് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരാറില്ല. അതുകൊണ്ട് അവർ കുറച്ചുകൂടി ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകും. നമുക്കറിയാലോ, സാധാരണക്കാർ ഇത്തരം അസുഖങ്ങൾ വന്നാൽ സാമ്പത്തികമായി തകർന്നു പോകുന്നത് കൂടിയാണ് പലരെയും വല്ലാതെ ബാധിക്കുന്ന, കുടുംബങ്ങളെ പോലും ബാധിക്കുന്ന. അപ്പോഴവരുടെ ആത്മവിശ്വാസത്തിന് അതിൻ്റേതായ കുറവ് വരും. പക്ഷേ എങ്കിലും പ്രതീക്ഷയോടെ നിൽക്കൂ, ജീവിതത്തെ തിരിച്ചു പിടിക്കാൻ നിങ്ങൾക്ക് കഴിയും എന്ന് പറയാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ ആ ഒരു ധൈര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരം കുറിപ്പുകളോ ഇത്തരം വാർത്തകളോ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. ശരി അക്ഷയ, കാണാം.